Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു മൂന്ന് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുകളുണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസാണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അതിന് മുൻപായിട്ട് കഴിഞ്ഞ എപ്പിസോഡിലെ കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് നമ്മുടെ സുധിയുടെ ഷോപ്പിലേക്ക് കുറച്ച് കള്ളന്മാർ വന്നിട്ട് സുധിയുടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുപോകും, കുറച്ച് പൈസയും കൊടുക്കും. അതിനുശേഷം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണെന്നും പറഞ്ഞ് കുറച്ച് ഓഫീസേഴ്സ് വന്നിട്ട് ഇതൊക്കെ കള്ളനോട്ടാന്ന് പറഞ്ഞുകൊണ്ട് അതും എടുത്തുകൊണ്ട് പോകും. അങ്ങനെ സുധി എന്ത് ചെയ്യാണ്, പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത് സുധി പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. ആ രണ്ട് പേരും ഒരു ടീമാണ് എന്നുള്ളത് മനസ്സിലാവുകയാണ്. ആദ്യം വന്ന് പ്രൊഡക്റ്റ് മേടിച്ചവരും പിന്നീട് വന്ന് പൈസ എടുത്തുകൊണ്ട് പോയവരും കള്ളവർഗ്ഗങ്ങളാണ്, ടീമാണെന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ സുധിക്കൊരു നാല് ലക്ഷം രൂപയുടെ കടം വരികയാണ് കേട്ടോ. അങ്ങനെ സുധി എന്ത് ചെയ്യണമെന്ന് ഗത്യന്തരമില്ലാതെ അമ്മയോട് വന്ന് പറയുമ്പോൾ സുധിയുടെ മനസ്സിലൊരു ഐഡിയ ഉദിക്കുകയാണ്. നമ്മുടെ രേവതിയുടെ സ്വർണ്ണമൊക്കെ അമ്മയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, ഈ സ്വർണ്ണം എടുത്ത് പണയം വെച്ചിട്ട് നാല് ലക്ഷം രൂപ എടുത്ത് എങ്ങനെയെങ്കിലും എന്താണ് ഷോപ്പിലേക്ക് പിന്നെയും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ആ നഷ്ടം നികത്താമെന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് രേവതിയുടെ സ്വർണ്ണമായിട്ട് നമ്മുടെ സുധി പോവുകയാണ് കേട്ടോ. ചന്ദ്രയ്ക്കും ഇതിലൊരു പങ്കുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധിയാണെങ്കിൽ പണയം വെക്കുന്ന സ്ഥലത്ത് ചെന്നിട്ട് നമ്മുടെ രേവതിയുടെ സ്വർണം പണയം വെക്കുകയാണ്. അപ്പോൾ ഇത് എത്രത്തോളം കിട്ടും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പണയം വെക്കുന്ന ആൾ കടക്കാരനെ ഇങ്ങനെ നോക്കിയിട്ട് പറയുകയാണ്, ആ ഇതൊരു രണ്ട് രണ്ടര ലക്ഷം രൂപയ്ക്കുള്ള മുതലേ ഉള്ളൂ, നിങ്ങൾ പറയുന്നത് പോലെ നാല് ലക്ഷമൊന്നും ഇത് പണയം വെച്ചാൽ കിട്ടില്ല. പക്ഷേ ഇനി നിങ്ങൾക്ക് നാല് ലക്ഷം രൂപ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇതങ്ങ് വിറ്റേക്ക്, അപ്പം നിങ്ങളീ പറയുന്നത് പോലെ നാല് ലക്ഷം രൂപയ്ക്ക് ഈ സാധനം വിറ്റ് പോയിക്കോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ സുധി ഇങ്ങനെ ആലോചിക്കുകയാണ്, ആ എന്തായാലും നാല് ലക്ഷം രൂപ അത്യാവശ്യമാണല്ലോ, വിൽക്കുക തന്നെ വിൽക്കാം. അങ്ങനെ സുധി നാല് ലക്ഷം രൂപയ്ക്ക് ഈ ഗോൾഡ് മുഴുവനായിട്ട് അങ്ങ് വിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ വിറ്റ് കിട്ടിയ പൈസയായിട്ട് സുധി കയറി വരുമ്പോഴത്തേക്കും അവിടെ ശ്രുതിയുണ്ട്. ചന്ദ്ര സുധിയെ നോക്കി ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രീകാന്ത്, വർഷ, അതുപോലെ തന്നെ രവീന്ദ്രൻ, നമ്മുടെ സച്ചി, ഇവരെല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ രേവതി ഉണ്ടാക്കിയിരിക്കുന്ന മീൻകറിയെക്കുറിച്ച് പുകഴ്ത്തി പുകഴ്ത്തി പറയുകയാണ്. എന്തൊരു ടേസ്റ്റായിട്ടെത്തി ഉണ്ടാക്കിയിരിക്കുന്ന മീൻകറി, എന്തൊരു കൈപ്പുണ്യമായിട്ടെത്തിക്ക്, എന്തൊരു ടേസ്റ്റ്, ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ വർഷ പറയുകയാണ്, രേവതി വെറുതെ ഒന്നും ശ്രീകാന്തിനോട് ഇക്കാര്യം പറഞ്ഞു കൊടുക്കൊന്നും വേണ്ട, പേറ്റന്റ് മേടിച്ചിട്ട് കൊടുത്താൽ മതി എന്നൊക്കെ പറയുകയാണ്. ഒരു തമാശയായിട്ട് ഇങ്ങനെയൊക്കെ പറയുകയാണ്. അപ്പം ചന്ദ്രയ്ക്ക് ഇതൊന്നും പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, ചൂടാറുന്നതിന് മുമ്പ് അമ്മ വന്നിരിക്കാൻ പറയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, പിന്നെ നിന്റെ ഭാര്യ ലോകത്തെങ്ങും ഉണ്ടാവാത്ത ഉണ്ടാക്കാത്ത ഒരു മീൻകറിയല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്, വന്നിരുന്ന് തിന്നാനായിട്ട്, നീ വേണമെങ്കിൽ തിന്നെന്ന് പറയാണ്.
അപ്പോൾ വർഷ ചോദിക്കുകയാണ് അച്ഛൻ്റെ അടുത്ത്, അല്ല അച്ഛാ, അമ്മ ഇതുപോലെ മീൻകറിയൊന്നും ഉണ്ടാക്കാറില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, അവൾ ഉണ്ടാക്കിയൊക്കെ ചെയ്യും, പക്ഷെ അത്ര വലിയ ടേസ്റ്റൊന്നും ഇല്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ എൻ്റെ കുറ്റം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നോ, ഇവള് വരുന്നതിന് മുമ്പ് ഞാനാണ് ഈ വീട്ടിൽ പാചകമൊക്കെ ചെയ്ത് എല്ലാവരെയും തീറ്റിച്ചുകൊണ്ടിരുന്നത്. ഇപ്പതേ ഇവള് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളെ ഒന്നും ആർക്കും കണ്ണിൽ പിടിച്ചുകൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സുധി വരികയാണ്. സുധീനെ കണ്ടതും ചന്ദ്ര മാറ്റി നിർത്തി ചോദിക്കുകയാണ്, എടാ സുധി, നീ പറഞ്ഞതുപോലെ പണയം വെച്ചല്ലോ എന്ന് പറയുകയാണ്. ഈ സുധിയാണെങ്കിൽ ആ അമ്മ പണയം വെച്ചു, വിറ്റ കാര്യം സുധി പറയുന്നില്ല കേട്ടോ അമ്മയുടെ അടുത്ത്. അങ്ങനെ രേ എങ്കിൽ പിന്നെ നീ വാ, ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞ് നമ്മുടെ ചന്ദ്ര റൂമിലേക്ക് വിടുകയാണ്. അങ്ങനെ ശ്രുതിയെ വിളിക്കാൻ പോകുമ്പോഴത്തേക്കും ശ്രുതി നമ്മുടെ ശ്രുതിയോട് പറയാണ്, ആ റൂമിൻ്റെ കതകം കടയ്ക്കെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതിയുടെ നെഞ്ചങ്ങ് ഇടിക്കാൻ തുടങ്ങുകയാണ്. ദൈവമേ, എങ്ങാനും ഇവളെല്ലാം അറിഞ്ഞു, സത്യങ്ങൾ അറിഞ്ഞിട്ടാണോ ഇവളിങ്ങനെ പെരുമാറുന്നതെന്ന് ശ്രുതി ചിന്തിക്കുകയാണ് കേട്ടോ. വാതിലടച്ചതും ശ്രുതി വന്ന് ശ്രുതിനെ കെട്ടിപ്പിടിക്കുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി ശ്രുതി, സത്യം പറഞ്ഞാൽ നീ ഭയങ്കര വലിയൊരാളാണ്. ഒരു ലക്ഷം രൂപയാണ് ഒറ്റ ദിവസം കൊണ്ട് നീ ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വലിയ വലിയ ഷോപ്പിലുള്ള ആളുകൾക്ക് പോലും ഇത്രയും വലിയ ലാഭമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ നീ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയധികം ചെയ്തില്ലേ, എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ശ്രുതിയാണെങ്കിൽ ആ പണയം വെച്ച ഒരു ലക്ഷം രൂപയുണ്ടല്ലോ, നാല് ലക്ഷം വെച്ചു, അതിൽ ഒരു ലക്ഷം രൂപ എടുത്ത് നമ്മുടെ ശ്രുതിയുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് പറയുകയാണ്, ഇതാ ഇതാ നമുക്ക് ലാഭം കിട്ടിയ ഒരു ലക്ഷം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, വാ, ഈ ഒരു ലക്ഷം രൂപ നമുക്ക് അവിടെ എല്ലാവരെയും കാണിക്കാം. എപ്പോഴും സച്ചി നിന്നെ കുറ്റപ്പെടുത്തല്ലേ ഉള്ളൂ, അവൻ്റെ അസൂയ അങ്ങനെ അങ്ങ് കൂടട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, നീ എന്തിനാ ആവശ്യമില്ലാതെ അവരെയൊക്കെ കാണിക്കുന്നത്, നമ്മളറിഞ്ഞാൽ പോരെ. ഏ എൻ്റെ ഭർത്താവിനെ കളിയാക്കിയ ഒത്തിരി പേരുണ്ട്, എന്തായാലും അവരുടെയൊക്കെ മുന്നിൽ തലയുയർത്തി നിൽക്കാൻ നിൽക്കാനുള്ള അവസരം ദൈവമായിട്ട് തരുമെന്ന് എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. വാ സുധി, നമുക്കെല്ലാവരോടും പറയാം എന്ന് പറഞ്ഞുകൊണ്ട് സുധീനെ വിളിച്ചുകൊണ്ട് പോവാണ്. സുധീനെ വിളിച്ചിട്ട് പറയുകയാണ്, ആ അങ്കിളെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ പലരും സുധീനെ അപമാനിച്ചിട്ടുണ്ട്. ഏ പ ജോലിക്ക് പോവില്ല, ഭാര്യനെ നോക്കാൻ കെൽപ്പില്ലാത്തവൻ, വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നവൻ, ഇങ്ങനെ ഇങ്ങനെ ഒത്തിരി ഒത്തിരി അപമാനങ്ങൾ. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഇതെല്ലാം എന്നെക്കുറിച്ചിട്ടല്ലേ പറയുന്നത് പാർലറമ്മേ? ആ തന്നെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ആ പിന്നില്ലേ പാർലറമ്മേ, ഞാൻ പറഞ്ഞതിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനല്ല ഇവനെ കളിയാക്കുന്നത്, നിങ്ങൾ തന്നെയാണ് കളിയാക്കുന്നത്. ഞാനീ പറഞ്ഞതൊക്കെ സത്യം തന്നെയല്ലേ? അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, നോക്ക് സച്ചി, ആ കാര്യങ്ങളെല്ലാം തിരുത്തപ്പെട്ടു. എൻ്റെ ഭർത്താവുണ്ടല്ലോ, അദ്ദേഹം ഒറ്റ ദിവസം കൊണ്ട് ഒരു ലക്ഷം രൂപ പ്രോഫിറ്റ് നേടിയിരിക്കുകയാണ്. ദേ അമ്മേ കണ്ടോ, ഒരു ലക്ഷം രൂപ പ്രോഫിറ്റ് ഇവൻ്റെ ഇവൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് കിട്ടിയതാണ്. അത്ര കഴിവുള്ളൊരു വ്യക്തിയാണ് എൻ്റെ ഭർത്താവ് സുധി. ഇനി അദ്ദേഹത്തെ ആർക്കും കളിയാക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഓ ഇത് നല്ല കാര്യമാണല്ലോ, ഒരു ലക്ഷം രൂപ പ്രോഫിറ്റ് ഇവൻ എല്ലാ ദിവസവും ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒറ്റ മാസം കൊണ്ട് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയ പൈസ അത് തിരിച്ചു തരാനായിട്ട് ഇവനെ കൊണ്ട് പറ്റുമല്ലോ. ഇപ്പം ഈ ഒരു ലക്ഷം രൂപ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണോ കൊണ്ടുവന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടതും സുധി പറയുകയാണ്, ഏയ് അതൊന്നുമല്ല, ഇതെൻ്റെ പ്രോഫിറ്റിൽ അല്ല ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ളതാണ്, എന്നാലേ ലാഭം ഇനിയും കിട്ടുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ നീ ലാഭം ഉണ്ടാക്കുന്നതിൽ എനിക്കിപ്പോൾ എന്താ പ്രശ്നം, എനിക്ക് കിട്ടാനുള്ള പൈസ തിരിച്ച് കിട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രീകാന്തും പറയുകയാണ് കേട്ടോ, എന്തായാലും നീ ഒറ്റ ദിവസം കൊണ്ട് ഇത്രയധികം പൈസ ഉണ്ടാക്കിയില്ലേ, വലിയ ലാഭമാണ് നീ ഉണ്ടാക്കിയത്, കൺഗ്രാറ്റ്സ് എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീകാന്തും വർഷയും എല്ലാവരും ഇവരെ പുകഴ്ത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഇവിടെ എല്ലാവരും പുകഴ്ത്തി പാടുന്നുണ്ടായിരുന്നല്ലോ രേവതിയുടെ മീൻകറിയെക്കുറിച്ച്, എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല, കുറച്ച് ഉപ്പ് കുറവ് തന്നെ ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, ആ അത് നീ പറഞ്ഞില്ലെങ്കിൽ അതിശയമുള്ളൂ, ഇതിപ്പോൾ വേറെ ആരെങ്കിലും ഉണ്ടാക്കിയിരുന്നെങ്കിൽ നിനക്കിത് കറക്റ്റായേനായിരുന്നു, പക്ഷേ രേവതി ഉണ്ടാക്കുമ്പോൾ നീ എന്തെങ്കിലും കുറവ് കണ്ടുപിടിച്ചല്ലേ മതിയാവുള്ളൂ, പക്ഷെ നിൻ്റെ പാത്രത്തിൽ നിറയെ മീനുണ്ട്, അതെന്താ ചന്ദ്രയെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇത്രയധികം മീനെടുത്ത് കഴിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അത് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, കഴിച്ചല്ലേ പറ്റുള്ളൂ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ, എന്നാലല്ലേ ശരീരം നേരെ നിൽക്കുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, കുറ്റം പറയാ, അതെ ഇരുന്ന് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോവാൻ നോക്കുമെന്ന് പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ തന്നെ ചന്ദ്ര എഴുന്നേറ്റിട്ട് നമ്മുടെ രേവതിയോട് ചോദിക്കുകയാണ്, എടി രേവതി നീ ചായ ഉണ്ടാക്കിയോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ ചായ ഉണ്ടാക്കിയല്ലോ, ദേ ഞാൻ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്, എല്ലാവരും ഇനി വന്ന് കുടിച്ചാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓ നിൻ്റെ ഇഷ്ടത്തിന് എല്ലാവരും വന്ന് കുടിക്കണോ അല്ലേ, നീ ചായ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളിച്ചു പറയണമെന്നുള്ളൊരു മാന്യത നിനക്കില്ലേ, ഈ ചായ ഉണ്ടാക്കി വെച്ചത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, ആ വിളിച്ചറിയിച്ചാൽ പോരെ എല്ലാവരെയും, അതിനിപ്പോൾ എന്താ ഇപ്പം തന്നെ അറിയിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റീലിൻ്റെ പാത്രം കമഴ്ത്തി വെച്ചുകൊണ്ട് കൊട്ടുകാട്ടോ ഒരു സ്പൂൺ വെച്ചുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഇറങ്ങി വരികയാണ്, ഇതെന്താടാ നീ രാവിലെ തന്നെ കേൾപ്പിക്കുന്നതെന്ന് ചോദിക്കുകയാണ് സുധി. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എന്ത് ചെയ്യാനേട്ടാ, അമ്മ പറഞ്ഞാൽ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റുമോ, ദേ രേവതി ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എല്ലാവരെയും വിളിച്ചറിയിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഏറ്റവും എളുപ്പം എല്ലാവരുടെയും റൂമിൽ വന്ന് പറയുന്നതിലും നല്ലത് ഇങ്ങനെ കൊട്ടുകയാണെങ്കിൽ അപ്പം പിന്നെ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സുധി ചോദിക്കുകയാണ്, ഇങ്ങനെ പാത്രത്തിൽ കൊട്ടി ഞങ്ങളെ അറിയിക്കാനായിട്ട് ഞങ്ങളെ കണ്ടപ്പോൾ നിനക്ക് എന്താ തോന്നുന്നത്? അപ്പോൾ സുധിവിനോട് സച്ചി പറയുകയാണ്, എനിക്കൊന്നും തോന്നിയില്ല, നിങ്ങൾക്കല്ലേ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളിച്ച് അറിയിക്കണം എന്നുള്ള നിർബന്ധമുള്ളത്, അതുകൊണ്ട് ചെയ്തു എന്നുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അതെ നിന്റെ തോന്നിയാസത്തിന് ഇങ്ങനെ കൊട്ടാനായിട്ട് ഇത് ജയിലൊന്നും അല്ല, ഇത് വീടാണെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഓ ഇത് വീടായിരുന്നോ? അപ്പോഴേക്കും രവീന്ദ്രൻ ഇടപെടുക കേട്ടോ, ആ അത് തന്നെ എനിക്കും പറയാനായിട്ടുള്ളൂ ചന്ദ്ര, ഇത് വീടാണ്, നിനക്ക് ചായ വേണമെങ്കിൽ നീ അടുക്കളയിൽ ചെന്ന് എടുത്ത് കുടിക്കണം, അല്ലാതെ നിന്നെ തേടി ആരും വരാൻ പോകുന്നില്ല. മോളെ നീ എല്ലാവർക്കും ഉള്ള ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേണ്ടവർ വന്ന് കുടിച്ചോളും, മോള് മോളുടെ കാര്യം നോക്കാൻ പറയാണ് കേട്ടോ. ഈ സമയത്ത് മുത്തശ്ശിയുടെ കോള് വരികയാണ്. മുത്തശ്ശിയുടെ എൺപതാമത്തെ ബർത്ത്ഡേ വരികയാണ്. എല്ലാവരും നാട്ടിലേക്ക് വരണമെന്നാണ് മുത്തശ്ശി പറയുന്നത്. അപ്പോൾ സച്ചി പറയുകയാണ്, മുത്തശ്ശി എനിക്കും രേവതിക്ക് ഓക്കെയാണ്, ഞങ്ങളെന്തായാലും നാട്ടിലേക്ക് വരാമെന്ന് പറയുകയാണ്. ബാക്കിയുള്ളവർക്ക് ആർക്കും ലീവില്ല കേട്ടോ. അപ്പോൾ മുത്തശ്ശിയോട് പറയുകയാണ്, മുത്തശ്ശി ക്ഷമിക്കണം, ഞങ്ങൾക്ക് ആർക്കും ലീവില്ല, അതുകൊണ്ട് മുത്തശ്ശി ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വരാൻ പറയുകയാണ്. അപ്പോൾ പിന്നെ മുത്തശ്ശിയും പറയുകയാണ്, എങ്കിൽ പിന്നെ ഇവിടെ ആഘോഷിക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയുടെ ബർത്ത്ഡേക്ക് ഓരോ സെലിബ്രേഷൻ നടത്തണം എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാവരും ഓരോ പ്ലാൻ ഇടുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി രേവതിയോട് പറയുകയാണ്, എന്നെ നോക്കിയതും വളർത്തിയതും എല്ലാം മുത്തശ്ശിയാണ്. അമ്മയുടെ സ്നേഹം എന്താണെന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല, പക്ഷെ മുത്തശ്ശിയാണ് എനിക്ക് വേണ്ട സ്നേഹവും കരുതലും എല്ലാം തന്നത്. മുത്തശ്ശിയാണ് എനിക്ക് കാറ് വരെ എടുത്തു തന്നത്. മുത്തശ്ശിയുടെ ബർത്ത്ഡേ ആയിട്ട് എന്തെങ്കിലും ഒന്ന് പ്രത്യേകമായിട്ട് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിന് തോന്നുന്നു രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അത് നല്ലൊരു കാര്യമല്ലേ സച്ചിയേട്ടാ, നമുക്കെന്തായാലും നല്ല രീതിയിൽ മുത്തശ്ശിക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എനിക്ക് മുത്തശ്ശിക്ക് ഒരു സ്വർണ്ണമാല മേടിച്ചു കൊടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ കയ്യിലാണെങ്കിൽ പത്തിൻ്റെ പൈസയില്ല, കാറങ്ങ് പണയം വെച്ചാലോ അല്ലെങ്കിൽ വിറ്റാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, കാറ് വിൽക്കാനായിട്ടോ സച്ചിയേട്ടാ, അതാണ് നമ്മുടെ ജീവിത ജീവൻ്റെ ആധാരം, നമ്മളിതുകൊണ്ടാണ് കഞ്ഞി കുടിച്ച് പോകുന്നത്. സച്ചിയേട്ടൻ കാറ് വിറ്റ് കഴിഞ്ഞാൽ അത് നടക്കുന്നില്ല, നടക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ ഞാൻ വേറൊരു ഐഡിയ പറയാം സച്ചിയേട്ടാ, അമ്മയുടെ കയ്യിൽ എൻ്റെ കുറച്ച് സ്വർണ്ണങ്ങളില്ലേ, ആ സ്വർണ്ണങ്ങൾ മേടിച്ചിട്ട് നമുക്ക് പണയം വെക്കുകയോ വിൽക്കുകയോ എന്തെങ്കിലും ചെയ്യാം, എന്നിട്ട് നമുക്ക് മുത്തശ്ശിക്ക് ആവശ്യമായിട്ടുള്ള സ്വർണ്ണം മേടിച്ചു കൊടുക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അത് നല്ലൊരു ഐഡിയ ആണ്, പക്ഷേ നീയല്ലേ ശപഥം ചെയ്തത്, ഞാൻ ഞാൻ ഇനി ഇടുന്ന സ്വർണം മാത്രമേ നീ കഴുത്തിൽ അണിയുള്ളൂ എന്ന്. അപ്പോൾ രേവതി പറയുകയാണ്, ആ ഞാൻ പറഞ്ഞ ശപഥത്തിന് ഒരു മാറ്റവുമില്ല, എന്നാണോ സച്ചിയേട്ടൻ എനിക്ക് സ്വർണം മേടിച്ചു തരുന്നത് അന്നേ ഞാനതൊക്കെ ഉപയോഗിക്കുകയുള്ളൂ. പക്ഷെ ഇത് മുത്തശ്ശിയുടെ ആവശ്യത്തിനല്ലേ, ശരിക്കും പറഞ്ഞാൽ മുത്തശ്ശി മേടിച്ചെന്ന സ്വർണ്ണമാണല്ലോ അത്, നമുക്കത് മേടിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുകയാണ്, ഏയ് ഇനി അമ്മയുടെ വായിലിരിക്കണമൊക്കെ കേൾക്കേണ്ടി വരുമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, നമുക്ക് അച്ഛനെ കൊണ്ട് ചോദിപ്പിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിയും ഒരു കണക്കിന് രേവതിയോട് പറയുകയാണ്, ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എനിക്ക് പൈസ കിട്ടിയില്ലെങ്കിൽ നമുക്കിതുപോലെ ചെയ്യാമെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി ഒരുപാട് സ്ഥലത്ത് അന്വേഷിക്കുമ്പോഴും പൈസ കൊടുക്കുന്നില്ല കേട്ടോ ആരും. അങ്ങനെ അവസാനം ഇത് തന്നെ ചെയ്യാമെന്ന് സച്ചി തീരുമാനിക്കുകയാണ്. വേഗം തന്നെ രവീന്ദ്രനോട് വന്നിട്ട് ഈ കാര്യം രേവതി പറയുകയാണ്, അച്ഛാ എനിക്കിങ്ങനെ സ്വർണം വേണം, മുത്തശ്ശിയുടെ ബർത്ത്ഡേക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്, അപ്പോൾ സ്വർണം ഉണ്ടെങ്കിൽ ചെയ്യാലോ എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, അതിനെന്തിനാ മോളെ ഇങ്ങനെ വിഷമിച്ച് പറയുന്നത്, നിങ്ങളുടെ സ്വർണ്ണമല്ലേ, അത് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് വെക്കേണ്ടത്, അല്ലാതെ ചന്ദ്രയുടെ കയ്യിലല്ല വെക്കേണ്ടത്. ചന്ദ്ര വരട്ടെ, അപ്പോഴത്തേക്കും ഞാനത് മേടിച്ചു തരാമെന്ന് പറയുകയാണ്. ഇതൊളിഞ്ഞ് നിന്ന് ആര് കേൾക്കുന്നുണ്ട്? നമ്മുടെ സുധി കേൾക്കുന്നുണ്ട്. സുധിക്കാണെങ്കിൽ ആകെ ടെൻഷനാവുകയാണ്, ദൈവമേ എങ്ങാനും ആ സ്വർണം ഇനി സച്ചി വേണമെന്നെങ്ങാനും പറഞ്ഞാൽ ഞാനിപ്പോൾ അത് വിൽക്കുകയും ചെയ്തു, ഞാൻ എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ലല്ലോ ദൈവമേ. അമ്മ ഭാമാൻ്റിയുടെ വീട്ടിലുണ്ട്, നേരെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാം, അല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിൻ സുധി നേരെ ഭാമയുടെ വീട്ടിലേക്ക് ഓടുകയാണ്. അപ്പോൾ അവിടെ ചന്ദ്രയുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്ര ഭാമയുടെ ഈ കാര്യമൊക്കെ പറയുകയാണ്. സുധി പിന്നെയും പറ്റിക്കപ്പെട്ട കഥയൊക്കെ പറയുകയാണ്. അപ്പോൾ ഭാമ പറയുകയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രയെ, നീ ആ പെണ്ണിൻ്റെ സ്വർണ്ണം കൊടുത്തിട്ടാണോ പണയം വെക്കാനായിട്ട് അവൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടത്? ഇതെങ്ങാനും സച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ കൊന്ന് കൊല വിളിക്കൂലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, എന്ത് ചെയ്യാനായിട്ടാണ്, എൻ്റെ മോൻ ഇങ്ങനെ ആയിപ്പോയി, അവനെ സംരക്ഷിക്കാൻ ഞാനല്ലാതെ മറ്റാരും ഇല്ലല്ലോ എന്ന് പറയുകയാണ്.
അങ്ങനെ ഈ സമയത്ത് നമ്മുടെ സുധി ഓടിപ്പടഞ്ഞ് ഭാമയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ചന്ദ്ര സുധീനെ കണ്ടതും ചന്ദ്ര ചോദിക്കുകയാണ്, എന്താടാ, എന്താ എന്താ പറ്റിയേ? അമ്മേ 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 എനിക്ക് ഒരു അബദ്ധം പറ്റി അമ്മേ. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, എന്താ അബദ്ധം? ആ അമ്മേ, ആ സച്ചി ഉണ്ടല്ലോ, ആ സച്ചി സ്വർണം വേണമെന്ന്. അമ്മയുടെ കയ്യിലിരിക്കുന്ന രേവതിയുടെ സ്വർണ്ണമില്ലേ, അത് അച്ഛനെ കൊണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന് എടുപ്പിച്ച് തരാനായിട്ടാണ് നോക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര ആകെ ഞെട്ടുകയാണ്. ദൈവമേ, ഇനി ഞാൻ എന്ത് ചെയ്യും? എടാ, എങ്ങനെയെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തേ മതിയാവുള്ളൂ. ആ സ്വർണം കൊടുക്കാതിരുന്നാൽ അത് നാണക്കേടാ, നമ്മളെ രണ്ടുപേരെയും കയ്യോടുകൂടി പൊക്കും. നീ ഒരു കാര്യം ചെയ്യ്, നീ ചെന്ന് സ്വർണം തിരിച്ചെടുക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, എൻ്റെ കയ്യിൽ പൈസയില്ല, നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ സ്വർണ്ണമൊക്കെ ഞാൻ ഊരിത്തരാം, ഇതിൻ്റെ റോൾഡ് ഗോൾഡ് എനിക്കിങ്ങ് മേടിച്ചതാ, എന്നിട്ട് ഇത് കൊണ്ടുപോയി നീ വിൽക്കുക പണയം വെച്ചിട്ട് രേവതിയുടെ സ്വർണം എടുത്തിട്ടതാ, അല്ലെങ്കിൽ നാണക്കേടാന്ന് പറയുകയാണ്. ഇത് കേട്ടതും സുധിയുടെ മുഖം അങ്ങ് മാറുകയാണ്. അമ്മേ, എനിക്കൊരബദ്ധം പറ്റിയമ്മേ. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, എന്താ അബദ്ധം? അമ്മേ, ഞാനത് പണയം വെക്കല്ല ചെയ്തത്, ഞാനത് വിറ്റു. നാല് ലക്ഷം രൂപ വേണമെങ്കിൽ പണയം വെച്ചാൽ കിട്ടില്ല, വിറ്റാൽ മാത്രമേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാനത് വിറ്റു എന്ന് പറയുകയാണ്. ചന്ദ്ര ആകെ ഞെട്ടാണ്, ഭാമ ഞെട്ടാണ്. നീ എന്ത് പണിയാടാ കാണിച്ചത്? ഏ, അനിയൻ്റെ ഭാര്യയുടെ സ്വർണ്ണം എടുത്ത് വിറ്റേക്കുന്നു. എടാ നീ എന്താടാ ഇങ്ങനെയായതെന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്ര പിടിച്ചിട്ട് നല്ല അടി വെച്ച് കൊടുക്കുക കേട്ടോ സുധീനെ. ഇനി ചെയ്യോടാ, ഇനി ചെയ്യോടാന്ന് പറയാണ്. സുധി അങ്ങ് കരയാൻ തുടങ്ങുകയാണ്. സുധി പറയണം, അമ്മേ പറ്റിപ്പോയമ്മേ, ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, അമ്മ എന്നെ സഹായിക്കണം, അല്ലെങ്കിൽ ഞാൻ തൂങ്ങിച്ചാവും, എനിക്കൊന്നും ചെയ്യാനായിട്ടില്ല, അമ്മ എന്തെങ്കിലും ഒരു വഴി കാണിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, എന്ത് വഴി ഞാൻ കാണിക്കാനായിട്ടാടാ, അവളുടെ സ്വർണം തരുന്നത് തന്നെ വലിയ റിസ്ക്കാണ്, ഞാനത് പറഞ്ഞിട്ട് തന്നെയല്ലേ തന്നത്. അവനെങ്ങാനും നിനക്ക് പണയം വെക്കാൻ ആ സ്വർണം തന്നു എന്നറിഞ്ഞാൽ കൊന്നു കൊല വിളിക്കും നമ്മളെ. ഓഹ്, അതിനിടയിൽ നീ അത് കൊണ്ടുപോയിട്ട് വിറ്റേക്കുന്നു. എനിക്കറിയണ്ട, നീ ആ സ്വർണ്ണക്കടക്കാരോട് എന്ത് പറഞ്ഞിട്ടാണെങ്കിലും ശരി ആ സ്വർണം തിരിച്ചെടുത്തേ മതിയാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് നാണം കെടാൻ പറ്റില്ല, നീ അത് തിരിച്ചെടുക്കണം. അപ്പോൾ സുധി പറയുകയാണ്, അമ്മ ഞാനെങ്ങനെ തിരിച്ചെടുക്കും, അപ്പം എനിക്ക് നഷ്ടം വരില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം ചന്ദ്ര പറയണത്, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, വീട്ടിൽ മര്യാദക്ക് സമാധാനത്തോടുകൂടി കിടക്കണമെന്ന് നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ആ സ്വർണം തിരിച്ചെടുത്തേ മതിയാവുള്ളൂ, എനിക്ക് കൂടുതലൊന്നും അറിയണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, ആ സ്വർണ്ണക്കടക്കാരെ വിളിച്ച് ചോദിക്കാം, അവരാ സ്വർണം വിറ്റോ ഇല്ലയെന്നുള്ളത് എന്താണെന്നുള്ളത് അറിയാമെന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, സമയം കളയാതെ വേഗം വിളിച്ച് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കടാന്ന് പറയുകയാണ്. അങ്ങനെ സുധി അവിടേക്ക് വിളിക്കുകയാണ് കേട്ടോ. ഇതേ സമയം തന്നെ നമ്മുടെ സച്ചിൻ രേവതിയും ഈ സ്വർണം കിട്ടിയിട്ട് വേണം മുത്തശ്ശിക്ക് ഒരു മാല മേടിക്കാനെന്ന് വിചാരിച്ചുകൊണ്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നിമിഷങ്ങളിലൂടെയാണ് നമ്മുടെ ഈ ഒരു സീരിയൽ ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ നാളെ അറിയാം എന്താണ് ഉണ്ടാവാൻ പോകുന്നതെന്നുള്ളത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാം കേട്ടോ ഇതിൻ്റെ ബാലൻസുമായിട്ട്. അതുവരെ ടാറ്റാ.